നോമ്പിന്റെ ഷർത്തുകളിൽ അടുത്തത് ഒരാൾ മുഖീമായിരിക്കണം എന്നതാണ്. അതായത് ഒരാൾ നാട്ടിലുണ്ടായിരിക്കണം. യാത്രക്കാരന് നോമ്പ് നിർബന്ധമുണ്ടോ? യാത്രക്കാരന് നോമ്പെടുക്കുക നിർബന്ധമില്ല. ഒരു യാത്ര എന്ന് പറയാവുന്ന ഒരു ദൂരം ഒരാൾ സഞ്ചരിക്കുന്നുണ്ടോ എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നോമ്പ് ഒഴിവാക്കാനുള്ള ഇളവുണ്ട്. നോമ്പ് ഒഴിവാക്കാനുള്ള ഇളവുണ്ട്. യാത്രയിൽ നോമ്പ് ഒഴിവാക്കണമെങ്കിൽ പ്രയാസകരമായ യാത്രയായിരിക്കണമെന്നുണ്ടോ? പ്രയാസകരമായ യാത്രയായിരിക്കണമെന്നുണ്ടോ? അങ്ങനെയില്ല. യാത്രയായാൽ മതി. യാത്രയാണോ എങ്കിൽ അവന് നോമ്പ് ഒഴിവാക്കാനുള്ള ഇളവുണ്ട്. ചില പണ്ഡിതന്മാരോട് ചോദിച്ചു ഈ ചോദ്യം, നോമ്പ് ഒഴിവാക്കണമെങ്കിൽ അങ്ങനെയുള്ള യാത്ര അത് പ്രയാസകരമായ യാത്രയായിരിക്കണമെന്നുണ്ടോ? അപ്പൊ പണ്ഡിതന്മാർ പറഞ്ഞു, ഈ ചോദ്യം എന്ത് ചോദിച്ചതുപോലെയാണ്, പ്രയാസത്തിന് പ്രയാസം നിബന്ധനയുണ്ടോ എന്ന് ചോദിച്ചതുപോലെയാണ്. കാരണം യാത്ര തന്നെ ഒരു പ്രയാസമാണ്. യാത്ര എന്ന് പറയുന്നത് ഒരു പ്രയാസമാണ്. അതിലേറ്റവും ചുരുങ്ങിയത് എന്തുണ്ട്? നീ നിന്റെ പ്രിയപ്പെട്ടവരെ നിന്റെ നാടിനെ ഒക്കെ വിട്ട് പോവുകയാണ് എന്നത് തന്നെ ആ പ്രയാസം തന്നെ അത് വലിയ പ്രയാസമാണ്. അത് വലിയ പ്രയാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾ കൊല്ലപ്പെടുന്നതിന്റെ കൂടെ ചേർത്ത് പറഞ്ഞ പ്രയാസമാണ്. നാം അവർക്ക് വിധിച്ചിരുന്നുവെങ്കിൽ അനിഖ്തുലു അൻഫുസകും ഔ ഇഖ്റുജു മിൻ ദിയാരി, നാം അവർക്ക് വിധിച്ചിരുന്നുവെങ്കിൽ നിങ്ങളെ തന്നെ കൊലപ്പെടുത്തുക അല്ലെങ്കിൽ നിങ്ങളുടെ നാട് വിട്ടു പോവുക എന്ന് നാം അവർക്ക് വിധിച്ചിരുന്നുവെങ്കിൽ അവരിൽ അല്പപേർ മാത്രമേ അത് പാലിക്കുകയുള്ളൂ. അള്ളാഹു എന്തിന്റെ കൂടെ ചേർത്ത് പറഞ്ഞു? കൊല്ലപ്പെടുന്നതിന്റെ കൂടെ അവനവന്റെ നാട് വിട്ടു പോകുന്നതിനെ ചേർത്ത് പറയുകയുണ്ട്. അതുകൊണ്ടാണ് ചില തിന്മകൾക്ക് ശിക്ഷയായി നാടുകടത്തൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അത് പ്രയാസകരമായ കാര്യമായതുകൊണ്ടാണ്. പഴയകാലത്തെ പണ്ഡിതന്മാർ ഇതിന് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അതായത് പഴയകാലത്തെ പണ്ഡിതന്മാർ അവർ ചർച്ച ചെയ്ത മസാലയാണ്. ഒരു രാജാവ് സഞ്ചരിക്കണം പല്ലക്കിൽ സഞ്ചരിക്കണം. അതായത് ആ കാലത്തെ വലിയ ആഡംബര വാഹനം അതാണ്. ആളുകൾ ചുമന്ന് പോകുന്ന ഒരു പല്ലക്കിൽ ഒരു പ്രയാസമില്ലാതെ ഒരു രാജാവ് യാത്ര പോവുകയാണ്. അയാൾക്ക് നോമ്പ് ഒഴിവാക്കാനുള്ള ഇളവുണ്ടോ? നോമ്പ് ഒഴിവാക്കാൻ ഇളവുണ്ട്. അയാൾ യാത്രക്കാരനാണ്. യാത്ര പോകുന്ന ദൂരം സഞ്ചരിക്കുന്നുണ്ടോ? അയാൾ യാത്രക്കാരനാണ്. എന്നതുപോലെ ഇന്നത്തെ കാലത്ത് ഒരാൾ നല്ല ഒരു വാഹനത്തിൽ അയാൾ ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടിയാലും അയാൾ കയറിയതുപോലെ ഇറങ്ങാം, ഒന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെയുള്ള യാത്ര ചെയ്യുന്നു. അയാൾക്ക് നോമ്പ് ഒഴിവാക്കാൻ ഇളവുണ്ടോ? യാത്ര എന്ന് പറയാവുന്ന ദൂരം ഒരാൾ സഞ്ചരിച്ചിട്ടുണ്ടോ എങ്കിൽ അയാൾക്ക് നോമ്പ് ഒഴിവാക്കാനുള്ള ഇളവ് ഉണ്ട്. ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വമൻ കാന മരീദൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ. ആരെങ്കിലും രോഗിയാണോ അല്ലെങ്കിൽ യാത്രയിലാണോ അവൻ റമദാൻ അല്ലാത്ത മറ്റുള്ള ദിവസങ്ങളിൽ നോമ്പെടുത്തുകൊള്ളട്ടെ.